അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളിൽ ഏറ്റവും അവസാനം മുസ്ഹഫിലുള്ള സൂറ ഏത്? സൂറത്ത് ഫാത്തിർ, സൂറത്ത് സബ, സൂറത്ത് മറിയം, സൂറത്ത് ഷുഅറ. ഉത്തരം സൂറത്ത് ഫാത്തിർ. അർഷിനെ ചുമക്കുന്ന മലക്കുകളുടെ എണ്ണം? ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഉത്തരം എട്ട്. അൽഹംദുലില്ലാഹ് എന്ന് തുടങ്ങുന്ന രണ്ട് സൂറത്തുകൾ അടുത്തടുത്ത് വരുന്നുണ്ട്. ഏതാണവ? ഉത്തരം സൂറ സബ, സൂറ ഫാത്തിർ. ഖുർആനിലെ സൂറത്തുകളിൽ ഒന്നാമത്തെ ആയത്തിൽ തന്നെ ഒരു പ്രവാചകന്റെ പേര് പരാമർശിക്കുന്നത് ഒരു സന്ദർഭം മാത്രം. ഏതാണത്? ഉത്തരം സൂറത്ത് നൂഹ്. സൂറ അംബിയായിൽ എത്ര നബിമാരെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്? പത്ത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്. ഉത്തരം പതിനാറ്. ദാൽ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ഖുർആനിലെ ഏക ആയത്ത്? ഉത്തരം സൂറ സാഫാത്ത് ഒമ്പത്. പ്രവാചകന്മാരുടെ നാമത്തിലുള്ള സൂറത്തുകൾ? ഉത്തരം സൂറത്ത് യൂസുഫ്, സൂറത്ത് ഹൂദ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് യൂനുസ്, സൂറത്ത് മുഹമ്മദ്, സൂറത്ത് നൂഹ്. സൂറകളുടെ നാമത്തിൽ തന്നെ അവസാനിക്കുന്ന മൂന്ന് സൂറത്തുകളുണ്ട് ഖുർആനിൽ. ഏതൊക്കെ? ഉത്തരം സൂറ അൽ മസദ്, സൂറ അൽ മാഊൻ, സൂറ അന്നാസ്. അമ്മ ജുസ്ഇൽ കൽപ്പനാരൂപത്തിൽ അവസാനിക്കുന്ന മൂന്ന് സൂറകളുണ്ട്. ഏതാണവ? ഉത്തരം അൽ അലഖ്, അഷ്ഷറഹ്, അൽ ളുഹ. അൽ മുർസലാത്ത് സൂറത്ത് അവതരിച്ചത് എവിടെ? ഉത്തരം മിനായിലെ ഗുഹയിൽ. ജഹന്നമിൻ്റെ കാവൽക്കാരുടെ എണ്ണമെത്ര? പത്തൊമ്പത് മലക്കുകൾ, ഇരുപത് മലക്കുകൾ, ഇരുപത്തിയൊന്ന് മലക്കുകൾ, മുപ്പത് മലക്കുകൾ. ഉത്തരം പത്തൊമ്പത് മലക്കുകൾ.